ഇവളുടെ സ്വഭാവമാണ് ഇത്രയും അലാക്കാക്കിയത്.
ഉം.
ഇത്രയും സ്വത്തുണ്ടായതും ഈ ചെറുക്കൻ ഇത്രയും വഷളാകാൻ കാരണവും എല്ലാം ഈ അമ്മയുടെ അഹങ്കാരം
ഉം. ഉം. ഉം.
ഒരു തരം പ്രത്യേക ഇതായിരുന്നു. താലി പോലും ഇല്ലാതെയാണ് ഇവിടെ കെട്ടിക്കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്. ഈ ബിന്ദുവിൻ്റെ അടുക്കന്ന് ഞാൻ ഈ വസ്തു മേടിക്കണം.
ഉം. സെബാസ്റ്റ്യനുമായിരുന്നോ?
സെബാസ്റ്റ്യൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എൻ്റെ അടുക്ക വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഒന്നും സഹായം വേണ്ട, ആളൊന്നും വേണ്ട.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഈ ബിന്ദു ഈ സെബാസ്റ്റ്യനുമായിട്ടൊക്കെ നടക്കണ കണ്ടിട്ടുണ്ട്. അയാൾ ഇയാളൊരു ശരിയല്ല എന്ന് എനിക്ക് അന്നേ തോന്നിയത്.
ഉം.
അപ്പോൾ ഈ ബിന്ദു എങ്ങനെ ഈ അമ്മാവ അമ്മാവാന്ന് വിളിക്കണേന്നുള്ള ഏത് വകയിൽ അമ്മാവനായി എന്ന് ഞാൻ ചോദിച്ചതാണ്. ഒരു വഴിക്ക് ഇവരുണ്ടാക്കി, മറുവഴിക്ക് മകൻ തീർക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു പെങ്ങള് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കുടുംബം ഇവിടെ ഉണ്ടെന്നുള്ള ഓർമ്മ പോലും അവനില്ലായിരുന്നു. എനിക്ക് അന്നേ സംശയമുണ്ട്, ഇയാൾ ശരിയല്ല.
ഇതോ
അത് എങ്ങനെയും ഇതിൽ മയക്കിയെടുക്കാൻ നല്ല കഴിവുണ്ട് ആ വർത്താനത്തിൽ കൂടി.
ഉണ്ടല്ലേ? ആ. ഉം. ഉം. ഉം.
അവിടെ മുഖഭാവം തന്നെ ഒരുമാതിരി വല്ലാത്ത മുഖഭാവമാണ്.
ഉം. ഉം. ബഹുഭാവമാണ്.
ശരിയാക്കി കള്ളാസം കൊണ്ട് അവിടെ ചെന്നപ്പോൾ ഇത് കേസിൽ പെട്ട് കിടക്കുന്ന വസ്തുവാണ്, കേസിൽ പെടുത്തിയിരിക്കുകയാണ്, പൈസ തരാ ലോൺ തരാനൊക്കെ എന്ന് പറഞ്ഞു.
ഉം. ഉം. നാൽപ്പത്താറ് സെൻറ്റ് സ്ഥലം ബിന്ദുവിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച വീ സ്ഥലവും വീടുമാണിത്. ബിന്ദുവിൻ്റെ കയ്യിൽ നിന്ന് നേരിട്ട് മേടിച്ചതാണ്.
അതെ,
വാസുദേവ കമ്മത്തെന്ന് പറഞ്ഞ അമ്പലത്തിലെ ഒരു മാനേജരായിട്ട് ജോലി ചെയ്ത ആളാണ് ഇത് മേടിച്ചത്. ഇപ്പം അതേ ഇപ്പം ഇത് വന്നേ പിന്നെ അദ്ദേഹവും ഈ ഒരു വിഷയത്തിൽ ഒത്തിരി വേദന അനുഭവിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ വിഷയങ്ങളാണ് ഇപ്പം നമ്മൾ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആണല്ലോ ഈ ഒരു വിഷയം ബിന്ദു പത്മനാഭനുമായിട്ട് ചെറുപ്പം മുതലേ അറിയാമോ ബിന്ദു പത്മനാഭനെ?
അറിയാം അറിയാം.
അറിയാമോ? എന്താ പറയാനുള്ളത്? ഇപ്പോൾ ഈ ഒരു വാർത്തയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ചെറുപ്പം മുതൽ ഇവിടെ വളർന്നു. അത് കഴിഞ്ഞ് ഇവിടെ പഠിക്കാൻ പോയിരുന്നു.
ഉം.
അതൊക്കെ കഴിഞ്ഞ് രണ്ടാമത് വന്നു. അപ്പം അയാളുടെ ഈ പത്മനാഭൻ്റെ ഭാര്യയാണ് പ്രശ്നം ഉണ്ടാക്കിയത്.
ഉം.
അതേ കണ്ടമാനം കള്ളപ്പണം ഇഷ്ടം പോലെ വന്നിട്ടുണ്ടെന്ന് പറയുന്നത്.
ഉം.
അത് കൊടുത്ത് ഈ സ്ഥലങ്ങളൊക്കെ മേടിച്ച് ഈ ബിന്ദു പത്മനാഭൻ വിറ്റ സ്ഥലങ്ങൾ ഈ പത്മനാഭ പിള്ള പിള്ളയും അംബിക എന്നാണ് അവളുടെ അമ്മയുടെ പേര്, അവരാണ് ഇത് മേടിച്ചത്.
ഉം. ഉം. ഉം.
അത് മകൻ ലേലത്തിന് പോയി അത് മുഴുവൻ പിടിച്ചു.
ഉം. അബ്കാരി
ലേലത്തിന് പോയി അത് മുഴുവൻ വിറ്റു.
ഉം. വിറ്റു.
വിറ്റതല്ല, ഗവൺമെൻറ് ഈ ഇതിനെടു ആർ ആർ പെടുത്തി എടുത്ത്. അമ്മ ആണ് അതിന് കാരണക്കാരത്തി. ഈ പത്മനാഭപിള്ള അത്രയ്ക്കൊരു ഇതായിട്ടുള്ള ആളല്ലായിരുന്നു.
ഉം.
ഇവർ ഇട്ട് ഇതാക്കി. രാത്രിയൊക്കെ ആകുമ്പം കാറുകൾ ഇവിടെ വന്നെ കാണാം.
ഈ അമ്മയുണ്ട് ഈ അമ്മയുണ്ടായിരുന്നപ്പോഴോ?
അയൽ ആ അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഇവിടെ അയർലൻഡിലായിരുന്നു, എക്സൈസിൽ.
ഉം.
എന്തായിരുന്നു,
അയർലൻഡിലായിരുന്നു പുള്ളിക്കാരി. പുള്ളിക്കാരൻ അപ്പം ഈ പത്മനാഭൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ അയർലൻഡിലായിരുന്നു, ഐലൻഡിലായിരുന്നു, കൊച്ചിലെ കൊച്ചി ഐലൻഡിലായിരുന്നു.
കൊച്ചി ഐലൻഡിൽ ആ അവിടെ ആയിരുന്നു.
ആ. ഉം. അപ്പോൾ ഒരുപാട് വണ്ടികളൊക്കെ അവിടെ വരുമായിരുന്നോ?
ആ ആ സമയത്തൊക്കെ ഇഷ്ടംപോലെ പൈസ ഇവിടെ വരുമായിരുന്നു.
ഉം ഉം ഉം.
അതിനും ഇത്രയും കഴിവൊന്നും ഇല്ലായിരുന്നു.
ഉം ഉം.
ആകെ ഈ സ്ഥലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം ഉം
വേറൊന്നും ഇല്ലായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തൊക്കെ മേടിച്ചു, കാറ് മേടിച്ചു, അത് മേടിച്ചു, ഇത് മേടിച്ച്.
ഉം.
അപ്പോൾ ഞങ്ങളുടെ അടുക്കലൊന്നും മിണ്ടാറില്ല അവർ.
ഉം.
ആ രീതിയിലേക്ക് മാറി. എന്ന് വെച്ചാൽ അവർ വലിയ ആളായ, എൻ്റെ വീട് അപ്പ അപ്പുറത്തായിരുന്നു.
ഉം. ഉം.
ഞങ്ങളും അകന്ന് നിന്ന്, എന്തിനാ നമ്മൾ മിണ്ടാത്തടത്ത് മിണ്ടാൻ പോകേണ്ട കാര്യമില്ല. അന്ന് മുതലുള്ള അകൽച്ചയായി.
ഈ പുള്ളിക്കാരി പുള്ളിക്കാരി എങ്ങനെയാ ഇതിനകത്ത് ഇൻവോൾവ് ആകുന്നത് ഈ പൈസ ഉണ്ടാക്കുന്ന കാര്യത്തിലൊക്കെ?
പിന്നെ ഇവളുടെ സ്വഭാവമാണ് ഇത്രയും അലാക്കാക്കിയത്.
ഉം.
ഇത്രയും സ്വത്തുണ്ടായതും ഈ ചെറുക്കൻ ഇത്രയും വഷളാകാൻ കാരണവും എല്ലാം ഈ അമ്മയുടെ അഹങ്കാരം
ഉം. ഉം. ഉം.
ഒരു തരം പ്രത്യേക ഇതായിരുന്നു.
ഉം.
എന്നാൽ അവൾക്ക് അവളുടെ കുടുംബത്തിൽ ഒന്നുമില്ലായിരുന്നു. ആ
ഉം.
താലി പോലും ഇല്ലാതെയാണ് ഇവിടെ കെട്ടിക്കൊണ്ട് വന്നതെന്നാണ് പറയുന്നത്. അമ്പി മരിച്ചുപോയി. അംബിക അയാൾ ഈ ഏതാണ്ട് ക്യാൻസറിൻ്റെ ഇതായിരുന്നു, അത് മരിച്ചു.
ഉം.
അത് കഴിഞ്ഞ് പോപ്പനാവുള്ള ഇതായി,
അറ്റാക്ക് വന്നു.
പെട്ടെന്നുള്ള ഇതാണ്.
ഉം.
അത് കഴിഞ്ഞാണ് ഈ ബിന്ദുവിൻ്റെ അടുക്കൽ ഞാൻ ഈ വസ്തു മേടിക്കണം.
ഇത് ബിന്ദുവിന്റെ കയ്യിൽ നിന്ന് മേടിച്ച വസ്തുവാ അല്ലേ? ഓ, ആ ബിന്ദുവിന്റെ കയ്യിൽ നിന്ന് നേരിട്ട് മേടിച്ച വസ്തുവാ ഇത്.
അതെ, ഇത് അതെ ഇത് പത്മനാഭ പിള്ളയുടെ കുടുംബ സ്വത്താണ്.
ആ. ഉം. ഉം.
അവിടെ ഞാൻ ഇത് വിലയ്ക്ക് മേടിക്കണം.
ഉം.
കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ ആളിനെ കാണാനില്ല.
ഉം. ഉം.
കുറച്ച് നാളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ഇത് ഇടനിലക്കാരെങ്കിലും ഉണ്ടായിരുന്നോ ഈ സ്ഥലക്കച്ചവടത്തിന്? ആരും ഇവിടുത്തെ ആരെങ്കിലും ഇതിനകത്ത് നിന്നായിരുന്നോ? അങ്ങനെ വല്ലതും അറിയാമോ?
ഇവിടുത്തെ ആളെന്ന് പറഞ്ഞാൽ ആ എഴുത്തുകാരൻ രാധാകൃഷ്ണൻ എന്നും പറഞ്ഞ് ചേർത്തലയിലെ അത് ആധാര എഴുത്തുകാരൻ.
ഉം. ഉം. ഉം.
പിന്നെ ഈ സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യൻ ഉണ്ടായിരുന്നു.
ഉം. സെബാസ്റ്റ്യനുമായിരുന്നോ? ഉണ്ടായിരുന്നു.
എൻ്റെ അടുക്ക വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഒന്നും സഹായം വേണ്ട, എനിക്ക് ഈ ആളൊന്നും വേണ്ട, ഞങ്ങൾ കിഴക്കേതും പടിഞ്ഞാറേതുമാണ്, ഞങ്ങൾ തമ്മിൽ പറഞ്ഞ് മേടിച്ചോളാം, എനിക്ക് യാതൊരു ഇതുമില്ല എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പത്ത് പൈസ തരത്തുമില്ലെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ അത് ഇതാക്കി അവർ പോയി.
ഉം.
പിന്നെ എൻ്റെ അടുക്ക വന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഈ ബിന്ദു ഈ സെബാസ്റ്റ്യനുമായിട്ടൊക്കെ നടക്കണ കണ്ടിട്ടുണ്ട്. പിന്നെ അവിടെ കണ്ടില്ല.
ഈ സെബാസ്റ്റ്യനെ കണ്ടാൽ ക്രൂരനാന്ന് തോന്നുമോ? ക്രൂരനായിട്ട് തോന്നുമോ സെബാസ്റ്റ്യനെ കണ്ടാൽ? തോന്നുമോ?
അയാൾ ഇയാളൊരു ശരിയല്ല എന്ന് എനിക്ക് അന്നേ തോന്നിയത്.
ഉം.
അപ്പോൾ ഈ ബിന്ദു എങ്ങനെ ഈ അമ്മാവ അമ്മാവാന്ന് വിളിക്കണേന്നുള്ള ഏത് വകയിൽ അമ്മാവനായി എന്ന് ഞാൻ ചോദിച്ചതാണ്. അത് കഴിഞ്ഞ അയാൾ ക്രിസ്ത്യാനിയാണെന്ന് അറിയണം. അത് എനിക്കറിയില്ലായിരുന്നു.
ഉം. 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 അപ്പൊ ബിന്ദു എന്നാ പറയുന്നത്? അമ്മ ഏത് വകയിൽ അമ്മാവ അമ്മാവാന്ന് വിളിക്കും?
വെറുതെ ചിരിച്ച്.
ഉം. ബിന്ദുവായിട്ട് വലിയൊരു അടുപ്പമാണോ തോന്നിയത് സെബാസ്റ്റ്യനുമായിട്ട്?
ഇവിടെ വരുന്നുണ്ടായിരുന്നു അയാൾ. ചേർച്ചയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ആദ്യം ചേർച്ചക്കുറവൊന്നും ഇല്ലായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് ഇവൾ ഈ അംബികയുടെ ഈ സ്വഭാവമാണ് എല്ലാവരുമായിട്ട് അകലാനിടയായത്.
ഉം ഉം ഉം
അവളുടെ കുടുംബക്കാർ തായപ്പള്ളി കുടുംബക്കാരാണ്.
ഉം ഉം
അവരും ആരും ഇങ്ങോട്ട് വരാറില്ലായിരുന്നു. ഇത് വരുന്ന ഇവൾക്കിഷ്ടമല്ല.
ഉം ഉം ഉം.
അതിനു മുമ്പേ നല്ല ചേർച്ചയുണ്ടായിരുന്നു.
ഈ പൈസയുടെ കാര്യത്തിലൊക്കെ ഈ പുള്ളിക്കാരി ഇടപെടുമായിരുന്നു അമ്പി അംബിക. ഈ ഈ പറഞ്ഞ പണത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, പണം ഉണ്ടാക്കിക്കൊണ്ടുവരുന്നു വണ്ടിക്കാർ രാത്രിയൊക്കെ വണ്ടി.
അവർ പറഞ്ഞ പണം ഇവിടെ കൊണ്ടുവന്നാ കൊടുക്കുന്നത്.
ഉം ഉം ഉം
അപ്പോൾ ആ കാര്യം സാധിച്ചോളാൻ പറഞ്ഞ് ആദ്യം ഫോൺ ഇവിടെ കണക്ഷൻ ഇവർ ഇവർക്കാണ് ഫോൺ കിട്ടണത് ആദ്യം.
ഉം. ഉം ഉം ഉം.
അന്ന് ഇവിടെ ഈ ഇതായിട്ട് മൊബൈലൊന്നുമില്ല, ഇല്ലല്ലോ.
ഉം ഉം. ഉം ഉം.
അപ്പോൾ മറ്റേ ഫോൺ പോസ്റ്റൊക്കെ ഇട്ട് ഇവിടെയാണ് ആദ്യം ഫോൺ കിട്ടണത്.
ഉം ഉം ഉം.
അത് ഫോൺ ചെയ്ത് ഈ പപ്പന പിള്ളയെ അറിയിക്കും.
ഉം ഉം ഉം.
അങ്ങനെയാണ് ഇവർ കാശുണ്ടാക്കിയത്.
ഇവരിവിടെ ഇരുന്ന് ഈ അംബിക അംബിക ഇവിടെ ഇരുന്ന് തന്നെ കാശുണ്ടാക്കുമായിരുന്നു അല്ലേ?
ഇവിടെ കൊണ്ടുവന്ന് പൈസ കൊടുക്കണം.
ഉം ഉം ഉം.
അത് കഴിയുമ്പം അവരുടെ കാര്യം സാധിക്കും.
സാധിക്കും. ഉം. അങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്, എക്സൈസിലിരിക്കുമ്പോൾ നടക്കുന്നത്.
അങ്ങനെയാണ് നടന്നത്. ആ ആ
അപ്പം ചെറിയ ഒരു സ്ഥലം മാത്രമായിരുന്ന ആൾക്കാർ ഇപ്പോൾ വലിയ അത് കഴിഞ്ഞ് വലിയ ഭൂമുടങ്ങളായി മാറി.
ആ ആ
നാലേക്കറിന് മേളിൽ സ്ഥലം ഉണ്ടെന്ന് പറയുന്നു അല്ല, അതിൽ കൂടുതൽ കാണുമായിരിക്കും.
ഓ, അതിൽ കൂടുതലുണ്ട്.
ഉം ഉം ഉം.
അഞ്ചെട്ട് സ്ഥലം ഉണ്ടായിരുന്നു, ചെറുതും വലുതുമായിട്ട്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അതെല്ലാം ആറാറിൽപ്പെട്ട്
ഇപ്പം എല്ലാം ശരിക്കും പറഞ്ഞാൽ ആർക്കും അനുഭവിക്കാൻ യോഗം ഉണ്ടായില്ല.
ഇല്ല.
അന്യായമായി ഉണ്ടാക്കിയ ഒന്നും ഉതകത്തില്ലെന്ന് പറയുന്ന പോലെ അല്ലേ? വല്ലവരുടെയും കൈ ചെന്ന് ചേർന്നു അല്ലേ?
അതെ അതെ,
അതല്ലെങ്കിൽ സർക്കാരിൻ്റെ കീഴിലേക്ക് പോയി.
പോയി.
അപ്പം ഇതാണ്, ഇതൊരു ശരിക്കും ജനം പഠിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് അല്ലേ?
അതെ അതെ. ആ, ഞങ്ങളെല്ലാം അന്ന് പറയുമായിരുന്നു.
ആ ഹാ ഹാ ഹാ. ഉം.
ആ, ഒരു വഴിക്ക് ഇവരുണ്ടാക്കി മറുവഴിക്ക് മകൻ തീർക്കുകയും ചെയ്തു എന്ന് ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു.
ഉം. ഉം ഉം ഉം.
അത് ഈ മകന് ഭയങ്കര ഒരു ഇതായിട്ട് ആളായിരുന്നു.
ഉം ഉം ഉം.
എന്നാൽ ബിന്ദുവിന് അത്രയും ഒരു ഇതില്ലായിരുന്നു.
മകനിപ്പോൾ ഇറങ്ങി തിരിക്കുന്ന ആത്മാർത്ഥമായിട്ടാണ് തോന്നുന്നുണ്ടോ, അതോ എന്തെങ്കിലും സ്വത്തുണ്ടെന്ന് വിചാരിച്ചിട്ടാണോ? ഇപ്പം ഈ ഈ ബിന്ദുവും പ്രവീണും തമ്മിൽ എങ്ങനെയായിരുന്നു?
ബിന്ദു
പ്രവീണും തമ്മിൽ ഈ മകൻ കാര്യം പറഞ്ഞില്ലേ, പ്രവീണുമായിട്ട് എങ്ങനെയായിരുന്നു?
ചേർച്ചയില്ലായിരുന്നു.
യാതൊരു ചർച്ചയില്ലായിരുന്നു. ഉം ഉം
ചെറുപ്പത്തിൽ കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇവൻ്റെ ഈ പോക്ക്, അവൻ വല്ലാത്തൊരു പോക്കാ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരു കൂട്ടുകാരൊക്കെ ആയിട്ട് പോയിട്ടാണ് ഈ റേഞ്ച് പിടിച്ച് ഷാപ്പും റേഞ്ച് റേഞ്ചുകൾ പിടിക്കുന്നെന്നോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി വലിയ ഭയങ്കര മേളായിരുന്നു.
ഉം. ഉം.
അവനും അമ്മയാണ് ഒരു ഇതായിട്ട് ഇരുന്ന ആൾക്ക്.
അവർ രണ്ടും കൂടെയായിരുന്നു.
അവർ രണ്ടുമാണ് ഇതിൻ്റെ ആൾക്കാർ.
ഉം. അനധികൃത പണസമ്പാദനവും അങ്ങനെയുള്ള അബ്കാരി പരിപാടികളും ഒക്കെ അല്ലേ?
അതെ അതെ അതെ.
അപ്പം പിന്നെയും പാവമായിരുന്നു
അപ്പം പഞ്ചപാവമായിരുന്നു.
പഞ്ചബാബു ഈ പത്മനാഭൻ പിള്ള.
അതെ.
ഓ ഓ ഓ. ശരിക്കും
അത് ഇതെല്ലാം ആയിക്കഴിഞ്ഞ് ഇവനീ ഇത് ഇവിടെ പോലീസ് വന്ന് പിടിക്കും അത് ഇത് എന്നൊക്കെയുള്ള രീതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവനെ ഒളിച്ച് നടക്കുകയായിരുന്നു.
ഉം ഉം.
അപ്പോഴ ആ സമയത്താണ് അവൻ ഈ ഇവിടെ പോയത്, ഇറ്റലി പോയത്.
ഉം ഉം. ഉം ഉം ഉം.
അത് കഴിഞ്ഞ് അവൻ ഉണ്ടെന്ന് പോലും അറിഞ്ഞുകൂടാത്ത പരുവത്തിലായി.
അപ്പോൾ ഈ സ്ഥലമൊക്കെ മേടിക്കുമ്പോൾ അവൻ അറിഞ്ഞിട്ടില്ലായിരുന്നോ?
സ്ഥലമൊക്കെ മേടിക്കുമ്പോൾ ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഉം.
പക്ഷേ ഈ ഇങ്ങനെ ഇതായി ഈ ഗവൺമെൻറ് ജപ്തി ചെയ്യും ഇത് ചെയ്യും ഇങ്ങനെ ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ അവൻ ഒളിച്ചു.
ഉം.
അപ്പോൾ അവന് അല്ലെങ്കിൽ അവനെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അവനെ ഒളിച്ചു.
ഉം.
അങ്ങനെ പോയി ആണ് ഇറ്റലി പോയത്. പിന്നെ കൊല്ലങ്ങളായിട്ട് അവൻ ഇവിടെ ഇല്ല.
ഉം. ഉം.
ആളുണ്ടോ ഇല്ലെന്ന് പോലും ആർക്കും അറിഞ്ഞുകൂടാ.
ഉം.
ആ അത് കഴിഞ്ഞ് പിന്നെ ഈ ബിന്ദു ഒറ്റയ്ക്കായിപ്പോയി.
ഉം.
അപ്പോഴാണ് ഈ കൂട്ടും കിട്ടണത്.
ഉം. ഉം. അപ്പോൾ ഒരു ആങ്ങളെ ഒരിക്കലും അന്വേഷിച്ച് വരത്തുമില്ലായിരുന്നു.
ഇല്ല, കൊല്ലങ്ങളായിട്ട് വന്നില്ല അയാൾ.
ഉം. ഉം. ചിലപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു കമ്പനി ഉണ്ടാക്കാനും കാരണം അല്ലേ?
അതെ അതെ, ഒറ്റപ്പെട്ടു പോയി.
ഓ ഓ. ഉം. ഉം. ഇപ്പം പുള്ളിയാണല്ലോ ഇപ്പോൾ ഈ കേസ് അന്വേഷണത്തിനൊക്കെ രംഗത്ത് വന്നിരിക്കുന്നത്.
അത് എന്താണ് അതിൻ്റെ ഉദ്ദേശം? കൂടെ ഇങ്ങനെ ഒരു പെങ്ങള് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കുടുംബം ഇവിടെ ഉണ്ടെന്നുള്ള ഓർമ്മ പോലും അവനില്ലായിരുന്നു. ഇപ്പോഴത്തെ ഇതൊന്നും എനിക്ക് ഈ ഇവിടെ നിന്ന് പോയ പിന്നീടുള്ള ഒരു ഇതും എനിക്കറിഞ്ഞു. ആ അതിൻ്റെ ഇടയ്ക്ക് അതിനു മുമ്പ് തൊടുപുഴയിൽ നിന്ന് ഇവൻ വിവാഹമൊക്കെ കഴിച്ചു.
ഉം.
അതൊരു പണിമുടക്ക്. അവസാനം അവളുടെ വീട്ടിലായിരുന്നു, ഈ തൊടുപുഴയിൽ തന്നെയായിരുന്നു.
ഉം.
അവൻ്റെ അവർ ഒരുമിച്ച് ഇവിടെ ജീവിച്ചിട്ടില്ല.
ഉം. ഉം.
ഈ അവളിവിടെ വന്നിട്ടുമില്ല, ഈ മരണ സമയത്തൊന്നും വന്നിട്ടില്ല.
ഉം. ഉം. അതെന്നാ അങ്ങനെ കാരണം? ഈ ഈ ഈ പലമരാമ്പിള്ള സാർ മരിച്ചപ്പോഴൊന്നും വന്നിട്ടില്ല.
ഈ പപ്പന പിള്ളയൊക്കെ മരിക്കുമ്പോഴേക്ക് ആ ആ ഭാര്യ ഈ അമ്പി മരിച്ചപ്പോഴും ഇവരാരും ഇവർ വന്നിട്ടില്ല, ഇവനും വന്നിട്ടില്ല.
ആ അതാ ചോദിച്ചാ. അപ്പം ആ ആ ഈ മകനും വന്നിട്ടില്ല.
ആ
അത് നാട്ടിലുണ്ടായിരുന്നു,
അവനീ അല്ല വെളിയിലായിരുന്നു.
വെളിയിലായിരുന്നു.
ആ ഇല്ല, ഒരു ചടങ്ങിനും കൂടിയിട്ടില്ല.
ആ ഇതിനൊന്നും കൂടിയിട്ടില്ല. അപ്പോൾ ഒരു പരിധി വരെ ഇങ്ങനെ ഒരു രീതിയിലേക്ക് ബിന്ദുവിനെ നയിച്ചത് ഇവനും കൂടെ ആകാമെന്ന് പറയാൻ പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലേ?
അതെ, ഇവൻ ഇതിനു മുമ്പ് അന്വേഷിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്ര ഇങ്ങനെ വരികയില്ലായിരുന്നു.
ആ പ്രത്യേകിച്ച് ഇപ്പോൾ അന്വേഷണത്തിനൊക്കെ.
എന്ന് വെച്ചാൽ ചോദിക്കാനും പറയാനും ആരുമില്ല. ആ ആ രീതിയിലായി. അതുപോലെ തന്നെ ഈ വടക്കേം കണ്ട ഈ ഇതിന് പഠി പഠിക്കാൻ വിട്ടിരുന്ന് പഠിക്കാൻ വിട്ടിരുന്ന അവിടെ വച്ചാണെന്ന് തോന്നുന്നു ഈ ലഹരിക്ക് അടിമയായി ഇവള്, ഈ ബിന്ദു.
ഈ ബാംഗ്ലൂര് ആ ബിന്ദു. ആ ബാംഗ്ലൂർ പോയ അങ്ങനെ പഠിക്കാൻ പോയപ്പോഴാണോ?
ആ എവിടെയാണോ അതെനിക്ക് കറക്റ്റ് അറിയില്ല.
ആ ആ അല്ല, അടി ലഹരിക്ക് അടി അടിമയായിരുന്നുള്ള കാര്യം ഉറപ്പാണല്ലേ? ഇപ്പോൾ പറയുന്ന സത്യം തന്നെയാണ്.
അതെ അതെ.
ഓ ഓ മദ്യവും കാണുമായിരുന്നായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയല്ലേ പെട്ടുപോയത്? ഇവരുടെ കയ്യിലും പെട്ടുപോയത് അങ്ങനെ ആയിരിക്കണം അത് ശരിക്കും പറയുകയാണെങ്കിൽ.
അതിനു മുമ്പ് ഈ സെബാസ്റ്റ്യനൊക്കെ വന്ന് കൂടുന്നതിന് മുമ്പേ ഇവിടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് പേര്, രണ്ട് മൂന്ന് പേരുണ്ട്. അവർ മുത ഈ മുതൽ കൈക്കലേക്കാൻ വേണ്ടി കൂട്ടുകൂടി അവരെ കൊണ്ട് കഴിയുന്നത്രയും അവർ ചെയ്തു. അത് കഴിഞ്ഞ് അവരവരുടെ പാട്ടിന് പോയി.
അത് കഴിഞ്ഞപ്പോഴാണ് ഈ സെബാസ്റ്റ്യനും ഇയാളെയൊക്കെ വന്നത്.
ഉം. അവർ കുറേ അടിച്ചു കൊണ്ടെല്ലാം കൊണ്ടുപോയി അല്ലേ? ഈ ആദ്യം ഉണ്ടായിരുന്ന കുറേ ആൾക്കാർ ഈ ഭാഗത്തുള്ളവർ അല്ലേ, അവർ കൊണ്ടാകുന്നിടത്തോളം കൊണ്ടുപോയി.
അവരെ കൊണ്ട് കഴിയുന്ന കൊണ്ടുപോയി.
അത് അപ്പം എല്ലാം ഇങ്ങനെ ഓരോ രീതി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഉണ്ടാക്കിയതെല്ലാം അല്ലേ?
അതെ.
അപ്പനും അമ്മയായിട്ട് ഉണ്ടാക്കിയതെല്ലാം ഇങ്ങനെ ഓരോ രീതിയിൽ ഇങ്ങനെ ഓരോരുത്തർ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അവസാനം ഇപ്പൊ സെബാസ്റ്റ്യനും കൊണ്ടുപോയി, ജീവനും കൂടെ കൊണ്ടുപോയെന്ന് പറയാൻ പറ്റും. ആ രീതിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുക ഇപ്പം അല്ലേ?
ആയി.
അതാണിപ്പോ സത്യം.
എനിക്ക് അന്നേ സംശയമുണ്ട്, ഇയാൾ ശരിയല്ല എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട്. അതുമല്ല, എൻ്റെ അടുക്ക വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഒന്നും സഹായം ആവശ്യമില്ല, ഞാൻ അപ്പുറത്തും ഈ പെണ്ണ് ഇപ്പുറത്തും ഈ ബിന്ദു ഇപ്പുറത്തുമാണ് താമസിക്കണേ, എനിക്ക് നിങ്ങളുടെ ഒന്നും സഹായം ആവശ്യമില്ല, ഞാൻ ആർക്കും പത്ത് പൈസ തരത്തുമില്ലെന്ന് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ വന്നില്ല എൻ്റെ അടുക്കൽ.
ഉം.
അത് എങ്ങനെയും ഇതിൽ മയക്കിയെടുക്കാൻ നല്ല കഴിവുണ്ട് ആ വർത്താനത്തിൽ കൂടി.
ഉണ്ടല്ലേ? ആ. ഉം.
ഇവിടെ നിന്ന് പോയാൽ പിന്നെ എങ്ങോട്ട് പോയി എന്ന് പിന്നെ ഏതാണ്ട് രണ്ടോ മൂന്നോ തവണ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അത് പിന്നെ കണ്ടിട്ടില്ല.
അത് എവിടെ വെച്ചൊക്കെയാണ് കണ്ടിരിക്കുന്നേ?
ഏ ഇവിടെ വെച്ച് ആ ഇവിടെ ഈ ഭാഗം ആലുങ്കൽ ജംഗ്ഷൻ്റെ അവിടെ നിന്ന് തെക്കോട്ട് മാറി ഒരു കുറച്ച് വസ്തു ഉണ്ടായിരുന്നു.
എവിടെ വെച്ചൊക്കെയാണ് കണ്ടിരിക്കുന്നേ? ഈ ഇവിടെ വെച്ച് തന്നെ. ഉം. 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 ഉം.
ആ വസ്തു വിൽക്കാനൊക്കെ ഈ സെബാസ്റ്റ്യനും ബിന്ദുവായിട്ടാണ് പോയത്, പോയിക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പോണ് വന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം.
ഈ പേപ്പറൊക്കെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി.
ആ.
അപ്പം അപ്പം ഞാൻ പറഞ്ഞു, ഏതായാലും ഇയാളുടെ തനിനിറ ഇപ്പോൾ കണ്ടു.
ഉം.
എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു പ്രത്യേക ടൈപ്പ് ആ ആയിരുന്നു അയാൾ.
ഉം. ആണല്ലേ?
അയാളുടെ മുഖഭാവം തന്നെ ഒരുമാതിരി വല്ലാത്ത മുഖഭാവമാണ്
ഉം. ബഹുഭാവമാണ്. എന്ത് ചെയ്യാൻ പഠിക്കാത്തവനാന്നുള്ളൊരിതുണ്ട്.
എന്നുള്ള ഒരു തരം ഭാവമാണ്.
ഒരു തട്ടിപ്പും വെട്ടിപ്പിന്റെ ലക്ഷണം ഉണ്ടായിരുന്നു അല്ലേ? ഇത് ബിന്ദു ഡയറക്റ്റ് തന്ന വീട് വിറ്റ സ്ഥലവും.
അതെ അതെ, നാൽപ്പത്താറ് സെൻറ്റ്.
ഓ, നാൽപ്പത്താറ് സെന്റ് സ്ഥലം ഈ കാണുന്നത് അല്ലേ? ഓ, അപ്പം അങ്ങനെ ഒരു ഓർമ്മയും കൂടെ ആകുക ഈ വാർത്ത വരുമ്പോൾ അല്ലേ? ഓക്കെ. ഇനി
അല്ല, ഈ ഞാനും ഇത് പെട്ടുപോയില്ലേ ഈ പ്രവീൺ കുമാർ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ്.
ആ ആ
ആ ഞാൻ ഇവർ ക്രൈം ബ്രാഞ്ചുകാരൊക്കെ വന്ന് അവിടെ വന്നോന്ന് പറഞ്ഞ് ഇതിൻ്റെ റെക്കോർഡ്സ് എല്ലാം കൊണ്ടുവന്നോന്ന് പറഞ്ഞ് റെക്കോർഡ്സ് എല്ലാം ഞാൻ ആലപ്പുഴ കൊണ്ടുപോയി.
ഉം. ഉം. ഉം.
ഇപ്പോൾ മൂന്നാല് തവണ നടന്നു. ആ രണ്ടോ മൂന്നോ തവണ അവരിവിടെ വന്നു.
ഉം.
ഇനി എപ്പോഴാ വരാൻ പോണേന്ന് അറിഞ്ഞുകൂടാ. എനിക്ക് പേടിയല്ല, ഇതൊരു ബുദ്ധിമുട്ടായല്ലോ എന്നുള്ള.
ആ അതെ അതെ, നമുക്കത് കയറി ഇറങ്ങി നടക്കണ്ടേ അല്ലേ?
ആ
ആ, പ്രമാണമെല്ലാം ഓക്കെയാണ്.
അതെ.
ആ, നമുക്ക് പിന്നെ ഇത് വിളിക്കുമ്പോൾ തോറും അങ്ങ് പോകണം ഇപ്പം ഈ ഒരു വിഷയം വന്നുകൊണ്ട്.
അല്ല, ഇവര് ഇതിൽ പെട്ട് നിർത്തിയിരിക്കുകയാണ്. ഈ കേസിൽ പെടുത്തി ഇട്ടിരിക്കുകയാണ് അവരും.
ഈ ഇത് ആ ഉം.
പക്ഷെ ഇതാ കേസിൽ പെടുത്തേണ്ട കാര്യമില്ല.
ഉം.
ഇത് ആർ ആറിലും പെട്ടിട്ടില്ല.
ഉം.
എന്നാ വെച്ചാൽ ഞാൻ രണ്ടായിരത്തി മൂന്നിൽ ഇത് മേടിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇവിടെ ചേർത്തല താലൂക്ക് കച്ചേരി പോയി ഇത് ആധാരത്തിൽ ആർ ആറിൽ പെടുവോ ഇല്ല എന്നുള്ള അന്ന് എനിക്ക് പരിചയമുള്ള ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു.
ഉം.
ഞങ്ങളുടെ ജാതിയിൽപ്പെട്ട ഒരു സ്ത്രീ ഉണ്ടായിരുന്നു ഈ ആർ ആർ സെക്ഷനിൽ.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ ഒന്ന് നോക്കി പറയണമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടുത്തെ സർവേ നമ്പർ ഇതും കൊണ്ടുപോയി അവരുടെ കൊടുത്ത് ആ പറയാമെന്ന് പറഞ്ഞ് അവരെ നോക്കി പിറ്റേ ദിവസം എന്നെ വിളിച്ച് പറഞ്ഞു ഒരു കുഴപ്പമില്ല, അത് ആർ ആറിൽപ്പെട്ടതല്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാനിത് മേടിച്ചത്.
ഉം, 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 ഉം. ഉം, ഉം. ഉം, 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 ഉം. അങ്ങനെയാ മേടിച്ചത്.
അതെ.
ഓ, അപ്പോൾ നമുക്ക് എല്ലാ ഡോക്യുമെൻറ്റും കാര്യങ്ങളെല്ലാം പക്കയാണ്. അപ്പോൾ ആരോടും പറയാം, ഇപ്പം ഇതിൻ്റെ ഒരു വിഷയം എന്താണോ നമ്മളിപ്പോൾ പെട്ടിരിക്കുന്നത്.
ആ ഈ പ്രവീൺകുമാർ ഈ സ്വത്ത് വിൽപ്പന നടത്തി എന്ന് പറഞ്ഞത് കൊണ്ടാണ് അവർ ഇത് ഇങ്ങനെ എല്ലാം കൂടി ഉൾപ്പെടുത്തി.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
എനിക്ക് പല ബുദ്ധിമുട്ടും ഉണ്ടായി.
ഓ ഓ ഓ.
അതായത് എൻ്റെ ഇളയ മകൻ്റെ കല്യാണം നടക്കാൻ നേരത്ത് പൈസ ഇല്ലാത്ത കാരണം ലോൺ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ബാങ്കിൽ ഇതെല്ലാം ശരിയാക്കി കള്ളാസം കൊണ്ട് അവിടെ ചെന്നപ്പോൾ ഇത് കേസിൽ പെട്ട് കിടക്കുന്ന വസ്തുവാണ്, കേസിൽ പെടുത്തിയിരിക്കുകയാണ്, പൈസ ത ലോൺ തരാനൊക്കെ എന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
തന്നില്ല.
തന്നില്ല. അപ്പോൾ ലോൺ കിട്ടി കല്യാണ സമയത്തല്ലേ?
ഇളയ മകൻ്റെ കല്യാണത്തിന്
ഓ, അങ്ങനെയൊക്കെ ഒത്തിരി ദ്രോഹങ്ങൾ നമുക്ക് ഇതിൻ്റെ വിഷയത്തിൽ കൊണ്ടുണ്ടായി.
ഈ വിഷയം കൊണ്ടുണ്ടായി ഭയങ്കര ബുദ്ധിമുട്ട്.
മാനസികമായിട്ട് നമുക്ക് ഭയങ്കര ഒരു ബു- ബുദ്ധിമുട്ട്. ഓ ഹോ ഹോ ഹോ. അപ്പം അതൊക്കെ ക- ക- ഭംഗിയായിട്ട് നടന്നോ പിന്നെ?
ആ
ആണല്ലേ?
പിന്നെ പിന്നെ എൻ്റെ കുടുംബമക വസ്തുവുണ്ട്.
ഉം, ഉം. ഉം, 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 ഉം.
ആ വസ്തു ഇതാക്കി അതിന് കൂടുതൽ റെക്കോർഡില്ല.
ഉം.
പഴയ പഴയ അതായത് ഞങ്ങളുടെ കാരണന്മാർ മുതൽ ഇങ്ങോട്ട് ഇങ്ങനെ കൈകാര്യം ചെയ്ത് പോരുന്ന വസ്തുവാണ്.
ഉം, ഉം, ഉം.
അതിൻ്റെ പഴയ റെക്കോർഡ് പഴയ റെക്കോർഡെന്ന് ഇവർ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എവിടെ പോകാനാണ്?
ഉം.
ആ ഒരു ബുദ്ധ പ്രയാസം ഉണ്ടായെങ്കിലും ഞാൻ അതിൻ്റെ റെക്കോർഡൊക്കെ ശരിയാക്കി കൊണ്ട് കൊടുത്ത് അവർ ലോൺ തന്നു.
അങ്ങനെ ഭംഗിയായിട്ട് കാര്യങ്ങൾ തീർന്നു അല്ലേ?
കാര്യങ്ങൾ ഭയങ്കര വിഷമം.
എന്നാലും മനസ്സിനൊരു വിഷമം അല്ലേ ഒരിക്കലും? ഉം. ശരിക്കും പറഞ്ഞാൽ അവരെയൊക്കെ അവരെ പോലെ തന്നെ നമ്മൾ മാനസികമായിട്ട് വിഷമിക്കുന്നു ഇപ്പം.
അതെ, ഈ മുമ്പത്തെ ഞങ്ങളുടെ ആ രീതികളും ഇതുമൊക്കെ വെച്ചുകൊണ്ട് ഈ പോലീസൊക്കെ വീട്ടിൽ വരുമ്പോൾ ആൾക്കാർ ധരിക്കണത് എന്താണ്, അവനിനി എന്നാ ചെയ്തെന്ന് അറിഞ്ഞൂടാ, വല്ലവരും കൊന്ന അതോ വല്ലതും മോട്ടിക്കാൻ പോയാ എന്നൊക്കെയുള്ളതാണ് അന്നത്തെ ധാരണകൾ.
ഉം. ഉം. ഉം, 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 ഉം.
ആ രീതിക്കുള്ള പ്രയാസം.
ഉം, ഉം.
ഏതാ പിന്നെ ഒരു ധൈര്യമുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു വെട്ടുമേനിയോ മറ്റുള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങളോ നടത്തിയിട്ടില്ല എന്നുള്ളത് വ്യക്തമായി എനിക്ക് നല്ല ഉറപ്പുണ്ട്. അത് കാരണം എനിക്ക് ധൈര്യക്കുറവില്ല.
ഉം, ഉം. ഉം, ഉം.
പത്ത് പൈസ വഞ്ചിച്ചിട്ടില്ല. പൈസയൊക്കെ ഇവിടെ വന്ന് രജിസ്റ്റർ കച്ചേരി വന്ന് ഇത് ഒപ്പിട്ട് തന്ന് സൊസൈറ്റിയിൽ നിന്ന് ഇത് അന്നും ലോൺ എടുത്തതാണ്.
ഉം, ഉം. ഉം.
സൊസൈറ്റിയിൽ നിന്ന് ലോണും കൂടി എടുത്ത് എൻ്റെ ഭാര്യയുടെ സ്വല്പം പൈസ അത് ഇത് ഇങ്ങനെയുള്ള ചില്ലറയെല്ലാം കൂടി കൂട്ടിയാണ് ഇതെല്ലാം കൂടി അവർക്ക് കൊടുത്തത്.
ഉം. ഓ ഓ, ഓ.
അപ്പം ഞാൻ ബിന്ദുവിൻ്റെ അടുക്ക ചോദിക്കുകയും ചെയ്തു, ഇത്രയും കാശുണ്ടല്ലോ, ഞാൻ വരണോ, എന്ത് ബാങ്കിൽ കൊണ്ടിടാൻ പോവുകയാണ്, എന്ത് എങ്ങനെയാണ് എന്താണെന്ന് ചോദിച്ചു.
ഉം. ഉം.
ആ ഞാൻ ബാങ്കിൽ ഇടുകയാണ്, ചേട്ടൻ വരണ്ട. അപ്പം അത് അപ്പുറത്തുള്ള ഒരു പെണ്ണും കൂടി കൂട്ടുണ്ടായിരുന്നു.
ഉം. എന്തായാലും നമുക്ക് നല്ല രീതിയിൽ തീരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും
തീർന്ന രീതി കിട്ടിയാൽ മതി.
ആ, തീർച്ചയായിട്ടും.
ഈ ഒന്നാമത്തേൽ ഇപ്പം എനിക്ക് ആകെ ബുദ്ധിമുട്ടുമുണ്ട്.
മനസ്സിലാകുന്നു, വിഷമം മനസ്സിലാകുന്നുണ്ട്. അതെ അതെ അതെ.
അത് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് ബ്ലോക്കൊക്കെ വന്നു
ആ ഹാ
പ്രശ്നമുണ്ടായി. അതിൻ്റെ മരുന്നും ഇതും കൂടെ ഇപ്പം നേരെ നിൽക്കാൻ തന്നെ നല്ല ഇതല്ല.
വർക്ക് എവിടെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നേ?
ഓ
എവിടെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നേ?
ഞാൻ ഗവൺമെൻറ് ഇതൊന്നുമില്ല, അമ്പലത്തിൽ മാനേജരായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു.
ആ ഹാ ഹാ. എങ്ങനെ പേരെങ്ങനെയായിരുന്നു? പേരെങ്ങനെയായിരുന്നു?
പേരോ വാസുദേവ കമ്മത്ത്.
ആ, വാസുദേവ കമ്മത്ത്. അപ്പം ഒത്തിരി സന്തോഷം കേട്ടോ, ഒത്തിരി ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ, വിശദ വിവരങ്ങളൊക്കെ പറയാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.